നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഇന്ത്യ സ്വന്തം താല്പര്യം സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ മറ്റൊരു രാഷ്ട്രത്തിന് മുന്നിലും മുട്ടുമടക്കില്ല എന്ന കൃത്യമായ മറുപടി ഭാരത സർക്കാർ അമേരിക്കയ്ക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ട്രംപിന് കൃത്യമായ ഒരു മറുപടി ഇന്ത്യയും റഷ്യയും ഒരുമിച്ച് നൽകുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തിനുള്ള മറുപടിയാണ് ഇരു രാജ്യങ്ങളും നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ഇന്ത്യയുടെ സ്ഥിരമായ മുൻഗണന. വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെയാണ് ഇക്കാര്യം തറപ്പിച്ചു പറയുന്നത്. റഷ്യൻ എണ്ണ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രധാനപ്പെട്ടതാണെന്ന് റഷ്യയും അതുപോലെ പ്രതികരിക്കുന്നു. ഇന്ത്യൻ സർക്കാരിന്റെ നയത്തിനനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് ഇന്ത്യൻ ജനതയുടെയും ദേശീയ സമ്പദ് വ്യവസ്ഥയുടെയും താൽപ്പര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ആ ലക്ഷ്യങ്ങൾ റഷ്യ ഇന്ത്യ ബന്ധങ്ങൾക്ക് വിരുദ്ധമാകില്ല. എണ്ണവാതക വിഷയങ്ങളിൽ ഇന്ത്യയുമായുള്ള സഹകരണം ഞങ്ങൾ തുടരും. ഔദ്യോഗികമായി തന്നെ റഷ്യ ഇക്കാര്യം ബോധിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യ എണ്ണയുടെയും വാതകത്തിന്റെയും പ്രധാന ഇറക്കുമതിക്കാരാണ്. അസ്ഥിരമായ ഊർജ്ജ സാഹചര്യത്തിൽ ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ഞങ്ങൾ എപ്പോഴും മുൻഗണന നൽകുന്നത്. ഞങ്ങളുടെ ഇറക്കുമതി നയങ്ങൾ പൂർണ്ണമായും ഈ ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളും പറഞ്ഞിട്ടുണ്ട്. ഊർജ്ജവിലയും സുരക്ഷിതമായ വിതരണവും ഉറപ്പാക്കുക എന്നത് ഞങ്ങളുടെ ഊർജ്ജ നയത്തിന്റെ ലക്ഷ്യങ്ങളാണ്. വിപണി സാഹചര്യങ്ങൾക്കനുസരിച്ച് ഊർജ്ജ സ്രോതസ്സുകൾ വിപുലീകരിക്കുന്നതും വൈവിധ്യവൽക്കരിക്കുന്നതുമൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. വർഷങ്ങളായി ഞങ്ങളുടെ ഊർജ്ജ സംഭരണം വികസിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ദശകത്തിൽ ഇത് സ്ഥിരമായി പുരോഗമിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള ഊർജ്ജ സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ ഇപ്പോഴത്തെ അമേരിക്കൻ ഭരണകൂടം താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ചർച്ചകൾ പുരോഗമിക്കുന്നതേയുള്ളൂ, മറ്റ് നിലപാടുകളിലേക്കും തീരുമാനങ്ങളിലേക്കും കടന്നിട്ടില്ല. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് പരിഹസിക്കുന്നുണ്ടായിരുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് എന്തെന്നുള്ളത് വ്യക്തമാക്കുകയും പൗരന്മാർക്ക് ഏറ്റവും മികച്ച വില ഉറപ്പാക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നതെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.